ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കുന്നത് PUBG mobile lite version VPN ഇല്ലാതെ എങ്ങനെ കളിക്കാം. ഗൈസ്, ഞാൻ അതിൻ്റെ ഒരു ഗെയിം പ്ലേ വീഡിയോ ഇട്ടിന്. അപ്പോൾ അതിനകത്ത് കുറേ ആൾ കമൻറ്റ് ചെയ്തു, ഇങ്ങനെ കളിക്കുക അങ്ങനെ കളിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ VPN ഇല്ലാതെ എങ്ങനെ PUBG Lite കളിക്കാം. അപ്പം ഗൈസ്, നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ PUBG Lite ഇപ്പം ലോബിന്നത് VPN connect ചെയ്യാതെ തന്നെയാണ് ഗൈസ്. അതിൻ്റെ പ്രൂഫ് അടക്കമുണ്ട് ഗൈസ്, പ്രൂഫ് അടക്കം കാണിച്ചു തരും ഗൈസ്. ഇപ്പം നിങ്ങൾ കാണാം ഗൈസ്, ഞാൻ നോട്ടിഫിക്കേഷൻ ബാർ താത്തിച്ചിട്ടുണ്ട് ഗൈസ്. VPNൻ്റെ ഒരു സിമ്പൽ പോലും ഇല്ല ഗൈസ്. VPN കണ്ടിട്ട് നോട്ടിഫിക്കേഷനും കാണിക്കും, സിമ്പലും കാണിക്കും ഗൈസ്. ഫോണിൻ്റെ റീസെൻറ്റ് നോക്കിക്കോ ഗൈസ്, VPN ഇല്ല. PUBG ലൈറ്റും ഗ്ലിമ്പും സ്ക്രീൻ റെക്കോർഡ് ഈ രണ്ടും രണ്ട് വേറെ ഒന്നും ഓപ്പൺ ചെയ്തിട്ടില്ല ഗൈസ്. പിങ് നോക്ക് 45 ഗൈസ്. ഇത്രയും നല്ല പിങ്ങിൽ നമുക്ക് പ്ലേയബിൾ ആണ്, അറ്റ് കിടിലന്മാരി കളിക്കാൻ പറ്റും ഗൈസ് PUBG Lite. ഞാൻ കളിച്ച് നോക്കാൻ നല്ല കിടില എക്സ്പീരിയൻസ് തന്നെയാണ്. 60 FPS തന്നെ നമുക്ക് അൺലോക്കായി കിട്ടുന്നുണ്ട് എൻ്റെ ലോ എൻഡ് ഡിവൈസിൽ വരെ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്താൽ ലൈക്ക് ചെയ്യുക, 500 ലൈക്ക് ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്ത് തരിക. ഇതുപോലത്തെ കിടുക്കാച്ചി വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഓണാക്കുക ഗൈസ്. ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കണ്ടാൽ നിങ്ങൾക്ക് ഇതേപോലെ PUBG Lite VPN ഇല്ലാതെ കളിക്കാൻ പറ്റും. അപ്പം നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഗൈസ്, ആദ്യം നിങ്ങളുടെ ഫോണിൽ PUBG Lite നിങ്ങൾ ഡൗൺലോഡ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഗൈസ് അത് ഡിലീറ്റ് ആക്കുക. എന്നിട്ട് ഞാൻ പറയുന്നവരെ ഗൈസ് ഡൗൺലോഡ് ആക്കുക. സിമ്പിളാണ് ഞാൻ പറഞ്ഞത് ഗൈസ്. അതിന് വേണ്ടി നിങ്ങളുടെ ഫോണിൽ എന്തായാലും ഒരു VPN വേണം ഗൈസ്, VPN വേണം. ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ പോകുന്നത് ടർബോ VPN ആണ്. ടർബോ VPN വേണം ഗൈസ്. നമുക്ക് നേരെ ടർബോ VPN open ചെയ്യണം ഗൈസ്. VPN open ചെയ്ത പാടിന് നേരെ ഗൈസ് VPN ഏതെങ്കിലും സെർവറിലേക്ക് കണക്ട് ചെയ്യുക ഗൈസ്. വേഗം കണക്ട് ചെയ്യുക ഗൈസ്. എൻ്റെ കണക്റ്റ് ആവുന്നുണ്ട് ഗൈസ്, കണക്റ്റ് ആവട്ടെ ഗൈസ്. ഇപ്പോൾ എൻ്റെ കണക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മളിപ്പോൾ നേരെ ഓഫാക്കി VPN connect ആയത് കൺഫേം ആയതിനു ശേഷം ക്രോം ബ്രൗസർ എടുക്കുക ഗൈസ്. ക്രോം ബ്രൗസർ എടുത്തിട്ട് നമ്മൾ PUBG mobile Lite എന്ന് സെർച്ച് ചെയ്യുക. PUBG mobile Lite എന്ന് സെർച്ച് ചെയ്താൽ ഗൈസ് നിങ്ങൾക്ക് ഫസ്റ്റ് ഇത് വരും, ഒരു പേജ് വരും ഗൈസ്. ഞാനിപ്പോൾ PUBG mobile Lite എന്ന് സെർച്ച് ചെയ്യുന്നുണ്ട് ഗൈസ്. ഇങ്ങനെ വരും ഗൈസ്, ഇങ്ങനെ വരിക. അപ്പോൾ നേരെ ലേശം സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുമ്പോൾ അവർ ഒഫീഷ്യൽ വെബ്സൈറ്റ് കിട്ടും, PUBG mobile Lite official site. അത് VPN connect ചെയ്താലേ നമുക്കത് വെബ്സൈറ്റ് ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ നേരെ ആ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. നിങ്ങൾ ഓപ്പൺ ചെയ്യുക, അതിൻ്റെ അകത്ത് APK download guys. APK download ആക്കുമ്പോൾ നിങ്ങൾക്ക് ഡൗൺലോഡ് വരും. 743 MB ആണ് ഗെയിമിൻ്റെ സൈസ് വരുന്നത് ഗൈസ്. ആ വഴി ഡൗൺലോഡ് ആക്കുക. ഡൗൺലോഡ് ആവാൻ തുടങ്ങിയതിന് ശേഷം 20 MB ആയതിനു ശേഷം VPN disconnect ചെയ്യുക. VPN disconnect ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു സ്പീഡിൽ ഡൗൺലോഡ് ആവും. അല്ലെങ്കിൽ ഗൈസ് മെല്ലെ ഡൗൺലോഡ് ആവുമല്ലോ, നല്ല ഡിലേ എടുക്കും. ഞാനിപ്പോൾ ഡൗൺലോഡ് ആക്കി കൊണ്ട് ക്യാൻസൽ ചെയ്യുന്നു. VPN disconnect ചെയ്താൽ നിങ്ങളുടെ നെറ്റിൻ്റെ സ്പീഡിനനുസരിച്ച് വേഗം ഡൗൺലോഡ് ആകാൻ തുടങ്ങും ഗൈസ്.
ഗൈസ്, അതിന് ശേഷം ഡൗൺലോഡ് ആവുന്നവരെ വെയിറ്റ് ചെയ്യുക ഗൈസ്. ഡൗൺലോഡ് ആയതിന് ശേഷം ഗൈസ് നേരെ അത് ഇൻസ്റ്റാൾ ചെയ്യുക ഗൈസ്. ഗെയിം ഇൻസ്റ്റാൾ ചെയ്യുക. PUBG mobile light install ചെയ്തതിന് ശേഷം ഗൈസ് നേരെ നമുക്ക് വീണ്ടും VPN on ആക്കുക ഗൈസ്. ഞാൻ എന്താണ് VPN on ആക്കിയിട്ട് VPN വീണ്ടും കണക്ട് ചെയ്യുക. VPN വീണ്ടും കണക്ട് ചെയ്യണം. എന്നിട്ടാകുമ്പോൾ ഗൈസ് നിങ്ങൾ PUBG mobile light open ചെയ്യുക ഗൈസ്. നിങ്ങൾക്കിപ്പോൾ VPN connect ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് PUBG mobile light open ചെയ്യാം. ഇൻസ്റ്റാൾ ആക്കിയതിന് ശേഷം VPN ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ടാകുമ്പോൾ ലോഗിൻ ചെയ്യാൻ ഗൈസ് ട്രൈ ചെയ്യുക. ചിലവർക്ക് VPN വേണ്ടാണ്ട് തന്നെ ലോഗിൻ ചെയ്യാൻ പറ്റും, ചിലവർക്ക് ലോഗിൻ ചെയ്യാൻ കഴിയില്ല ഗൈസ്. ലോഗിൻ ചെയ്യാൻ കഴിയാത്തവർ VPN connect ചെയ്ത് വീണ്ടും ലോഗിൻ ചെയ്യുക ഗൈസ്. അതായത് ഗെയിം ലോഗിൻ ചെയ്യുക ഗൈസ്. ലോഗിൻ ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങൾ VPN disconnect ചെയ്യുക ഗൈസ്. പിന്നെ നിങ്ങൾ ഗെയിം ഓപ്പൺ ചെയ്ത് നോക്കുക VPN connect ചെയ്യാതെ ഗൈസ്. നിങ്ങളുടെ ഗെയിം VPN ഇല്ലാതെ ഗൈസ് ഇതേപോലെ ഓപ്പൺ ആയി കിട്ടും. ഞാൻ VPN connect ചെയ്തിട്ടില്ല ഗൈസ്. ഞാൻ ആദ്യം തന്നെ പ്രൂഫ് കാണിച്ചു തന്നെയാണ്. അപ്പോൾ VPN ഇല്ലാതെ ഗൈസ് ഇങ്ങനെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് PUBG മൊബൈലായിട്ട് കളിക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇൻഫോർമേറ്റീവ് അല്ലെങ്കിൽ ഹെൽപ്ഫുള്ളായ ഗൈസ് എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ കിടുക്കൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. Unofficial YT signing out. Bye guys.